ഏഷ്യൻ ഗെയിംസ്, കോമൺവെൽത്ത് ഗെയിംസ് സ്വർണ്ണ മെഡൽ ജേതാവ് വിനേഷ് ഫോഗട്ട് തന്റെ അർജുന-ഖേൽ രത്ന പുരസ്കാരങ്ങൾ തിരികെ നൽകി. കർത്തവ്യപഥിൽ ഈ പുരസ്കാരങ്ങൾ ഉപേക്ഷിക്കുകയായിരുന്നു. വനിതാ ഗുസ്തി താരങ്ങൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങൾ കണക്കിലെടുത്താണ് പുരസ്കാരങ്ങൾ തിരിച്ചു നൽകാൻ തീരുമാനിച്ചത്. റെസ്ലിംഗ് ഫെഡറേഷനിലെ തെരഞ്ഞെടുപ്പും ബ്രിജ്ഭൂഷൺ ശരൺ സിംഗിന്റെ വിശ്വസ്തൻ സഞ്ജയ് സിംഗ് പുതിയ അധ്യക്ഷനാവുകയും ചെയ്തതോടെയാണ് താൻ പുരസ്കാരങ്ങൾ തിരിച്ചു നൽകുമെന്ന് വിനേഷ് ഫോഗട്ട് പ്രഖ്യാപിച്ചത്. നേരത്തെ കർത്തവ്യപഥിൽ മറ്റൊരു ഗുസ്തി താരമായ ബജ്രംഗ് പുനിയയും പുരസ്കാരങ്ങൾ ഉപേക്ഷിച്ചിരുന്നു. പ്രതിഷേധത്തിന്റെ ഭാഗമായി പുരസ്കാരങ്ങൾ തിരികെ നൽകുമെന്ന് വിനേഷ് പ്രഖ്യാപിച്ചു. സാക്ഷി മാലിക് ഗുസ്തിയിൽ നിന്ന് വിരമിക്കുന്നതായും പ്രഖ്യാപിച്ചിരുന്നു. അതേസമയം പ്രധാനമന്ത്രിയുടെ ഓഫീസിന് പുറത്ത് പുരസ്കാരങ്ങൾ ഉപേക്ഷിച്ച് മടങ്ങാനായിരുന്നു വിനേഷ് ഫോഗട്ടിന്റെ തീരുമാനം. എന്നാൽ കർത്തവ്യപഥിൽ വെച്ച് പോലീസ് അവരെ തടയുകയായിരുന്നു. ഇതോടെ കർത്തവ്യപഥിൽ അവാർഡുകൾ ഉപേക്ഷിച്ച് മടങ്ങുകയായിരുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് തുറന്ന കത്തെഴുതിയാണ് പുരസ്കാരങ്ങൾ തിരികെ നൽകുമെന്ന് വിനേഷ് അറിയിച്ചത്. പുരസ്കാരങ്ങൾക്ക് ഒരർത്ഥവും ഇനി തന്റെ ജീവിതത്തിലില്ലെന്നും വിനേഷ് ഫോഗട്ട് പറഞ്ഞു. ബജ്രംഗ് പൂനിയ പത്മശ്രീ പുരസ്കാരമാണ് തിരികെ നൽകിയത്. കർത്തവ്യപഥിലായിരുന്നു ഇതും ഉപേക്ഷിച്ചത്. അതേസമയം ഗുസ്തി സമിതിയുടെ തെരഞ്ഞെടുപ്പ് കായിക മന്ത്രാലയം റദ്ദാക്കി. നിയമവിരുദ്ധമായിട്ടാണ് കാര്യങ്ങൾ നടക്കുന്നതെന്നായിരുന്നു കായിക മന്ത്രാലയം ആരോപിച്ചിരുന്നത്. ഇതേ തുടർന്നാണ് സമിതിയെ സസ്പെൻഡ് ചെയ്തത്. ഗുസ്തി ഫെഡറേഷൻ അഡ്ഹോക് സമിതിയെ നിയമിക്കാനും ദൈനംദിന കാര്യങ്ങൾ പരിശോധിക്കാനും കായിക മന്ത്രാലയം ആവശ്യപ്പെട്ടു. തെരഞ്ഞെടുപ്പ് ഫലം പ്രഖ്യാപിച്ചതിന് പിന്നാലെ തന്റെ പിന്നണിയിൽ നിന്നുകൊണ്ടുള്ള ഭരണമാണ് വരാൻ പോകുന്നതെന്ന സൂചന ബ്രിജ്ഭൂഷൺ നൽകി. താൻ ബ്രിജ്ഭൂഷണുമായി നല്ല അടുപ്പത്തിലാണെന്ന് സഞ്ജയ് സിംഗ് പറയുകയും ചെയ്തു. പഴയ സമിതി തന്നെയാണ് ഇപ്പോഴും കാര്യങ്ങൾ നിയന്ത്രിക്കുന്നതെന്ന് കായിക മന്ത്രാലയം ആരോപിച്ചിരുന്നു. ഗുസ്തി സംഘടനയുടെ ഓഫീസ് ബ്രിജ്ഭൂഷണിന്റെ വീട്ടിലിരുന്ന് പ്രവർത്തിക്കുന്നത് പോലെയാണ് കാര്യങ്ങൾ നടക്കുന്നതെന്നും കായിക മന്ത്രാലയം പറഞ്ഞു. ഏതായാലും ബി ജെ പിക്ക് ഇത് കനത്ത ഒരു തിരിച്ചടിയായിരിക്കുകയാണ്. വരും ദിവസങ്ങളിൽ കൂടുതൽ കായിക താരങ്ങൾ മെഡലുകൾ തിരികെ നൽകുമെന്നാണ് സൂചന.